Nimisha Priyaയുടെ വിവരങ്ങളെല്ലാം നിങ്ങൾ ഇതിനോടകം അറിഞ്ഞു കാണുമല്ലോ. ഒരു yeman പൗരനെ കൊലപ്പെടുത്തി എന്ന കേസിൽ പിടിയിലായി വധശിക്ഷയ്ക്ക് വിധിച്ച ഇന്ത്യയിലെ വനിത, ഭർത്താവും കുട്ടികളുമുണ്ട്. സംഭവങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോഴത്തെ വിവരങ്ങൾ പറയാം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട Nimisha Priyaയെ പല വിധേനയും രക്ഷപ്പെടുത്താൻ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും പല നേതാക്കളും സംഘടനകളും ആക്ഷൻ കൗൺസിലും എല്ലാം പലതരത്തിലും ശ്രമിച്ചു നോക്കി. എന്നാൽ വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും ഇല്ലെന്ന നിലപാടായിരുന്നു കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബവും യമനും. അവസാനം സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഇനിയൊന്നും ചെയ്യാനില്ലെന്നാണ് അറിയിച്ചത്. അവസാനം വധശിക്ഷയുടെ തീയതിയും കുറിക്കപ്പെട്ടു, ജൂലൈ പതിനാറ്. Nimishapriya കുറ്റം ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ കോടതി ശിക്ഷ വിധിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ശിക്ഷ ഏറ്റുവാങ്ങാൻ nimishapriya അർഹയാണ്. പലരും പല സമയത്തും ഈ അഭിപ്രായം പറയുന്നവരുണ്ട്, ഇന്നും പറയുന്നവരുണ്ട്. എന്നാൽ അവസാന നിമിഷം എല്ലാം മറന്ന് ലോക മലയാളികൾ ഒന്നിച്ച് ആ ജീവൻ രക്ഷിക്കാനായി ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അവിടെ യൂസഫ് അലിയെയും ബോബി ചെമ്മണ്ണൂരും പോലെയുള്ള നിരവധി മനുഷ്യസ്നേഹികൾ പലതരത്തിൽ സഹായങ്ങൾ വാഗ്ദാനം നൽകി. അപ്പോഴും മരണത്തിൽ നിന്നും എങ്ങനെ രക്ഷിച്ചെടുക്കുമെന്നത് വലിയൊരു പ്രതിസന്ധി തന്നെയായിരുന്നു. മരണപ്പെട്ട തലാലിൻ്റെ കുടുംബത്തെ ഒന്നിരുത്തി ചർച്ച ചെയ്യിപ്പിക്കാൻ കൂടി കഴിയാത്ത വലിയ സാഹചര്യം. ദിവസങ്ങൾ പോകുന്തോറും പ്രതീക്ഷകൾ അസ്തമിച്ച പ്രതീതി. അവിടെയായിരുന്നു കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പ്രവേശനം വന്നത്. കാന്തപുരം usthad പറയുന്നതും ചെയ്യുന്നതുമെല്ലാം ശരിയാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. എന്നാലും ഈ വലിയൊരു പ്രശ്നത്തിലേക്ക് usthad കാലെടുത്ത് വെക്കുന്നു എന്നറിഞ്ഞപ്പോൾ സമാധാനം തോന്നി. യമനിലെ ഉസ്താദിൻ്റെ പിടിപാട് തന്നെയാണ് Nimisha Priyaയുടെ ജീവൻ രക്ഷിക്കാൻ തനിക്ക് കഴിയുമോ എന്ന ചിന്തയിലേക്ക് അദ്ദേഹം എത്തിയത്. അങ്ങനെ ആ ശ്രമം usthad ആരംഭിച്ചു. വലിയ പ്രതീക്ഷയില്ലാഞ്ഞിട്ടും ചെറിയൊരു ശ്രമം നടത്താൻ ശ്രമിച്ചത് ഒരു ജീവൻ്റെ വില മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. അവിടെ nimishapriya ഏത് മതത്തിൽപ്പെട്ടതാണോ സമുദായത്തിൽപ്പെട്ടതാണോ എന്നൊന്നും usthad നോക്കിയില്ല. പിന്നെ നോക്കിയതോ മനുഷ്യനാണല്ലോ എന്നത് മാത്രം. ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് കൊലയും അക്രമങ്ങളും എന്നും നടക്കുന്ന ഒരു രാജ്യത്താണ് മനുഷ്യൻ എന്ന പരിഗണന മാത്രം ഉൾക്കൊണ്ട് കാന്തപുരം usthad ഈ പ്രശ്നത്തിലേക്ക് കാലെടുത്ത് വെച്ചത്. എല്ലാവരും വിഷമം പറയുന്നത് പോലെ ഉസ്താദിനും പാവം എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാമായിരുന്നു. മനുഷ്യ സ്നേഹമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. മതവും ജാതിയുമെല്ലാം അതിനുശേഷമാണല്ലോ. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വേണ്ടപ്പെട്ടവരെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ പെട്ടെന്ന് നീക്കി. അതിൻ്റെ ആദ്യ നല്ല സൂചനയായി മരണപ്പെട്ട yeman പൗരൻ തലാലിൻ്റെ കുടുംബം ചർച്ചയ്ക്ക് തയ്യാറായി.
ഈ വിവരം കോടതിയെ ബന്ധപ്പെട്ടവർ അറിയിച്ചു. പതിനാറാം തീയതി വധശിക്ഷ എന്നതിൽ നിന്ന് yeman വധശിക്ഷയുടെ തീയതി നീട്ടി നൽകി. കുടുംബവുമായുള്ള ചർച്ച നടക്കുന്നതുകൊണ്ടാണ് തീയതി നീട്ടുന്നതെന്ന് yeman അറിയിച്ചിരുന്നു. ആദ്യ കടമ്പ വിജയിച്ചതാണ് നാം ഇന്ന് കൊട്ടി ആഘോഷിക്കുന്നത്. വാർത്തകളിലെല്ലാം കാന്തപുരം ഉസ്താദ് നിറഞ്ഞു നിന്നു. അതിന് ഉസ്താദ് മാത്രം തന്നെയാണ് അർഹതയുള്ളത്. ചർച്ചകൾക്ക് പോലും തയ്യാറാകാതെ വധശിക്ഷ മാത്രം പരിഹാരമായി പറഞ്ഞ തലാലിൻ്റെ കുടുംബത്തെയാണ് ഉസ്താദിൻ്റെ ഇടപെടൽ മൂലം ചർച്ചകൾക്ക് ഇരുത്താൻ കഴിഞ്ഞതും വധശിക്ഷയുടെ തീയതി നീട്ടിവെക്കാനും ഇടയാക്കിയത്. ഇവിടെ nimishapriya ഇപ്പോഴും വധശിക്ഷ ലഭിച്ച പ്രതി തന്നെയാണ്. മരണപ്പെട്ട തലാലിൻ്റെ കുടുംബത്തിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമേ വധശിക്ഷ എന്നത് ഇല്ലാതാക്കാൻ കഴിയൂ. അതിന് നിരന്തരം ചർച്ചകളിലൂടെ മാത്രമേ കഴിയൂ. നാളെ ചർച്ച പിരിഞ്ഞ് nimishapriya വധശിക്ഷയ്ക്ക് വിധേയമാക്കാം, അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കിയേക്കാം. അതെല്ലാം ഇനി നടക്കേണ്ട വിഷയമാണ്. ഇതിനിടയിലും കാന്തപുരം ഉസ്താദ് വഴി നിമിഷപ്രിയയ്ക്ക് മോചനം ലഭിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. കാരണം മറ്റൊരു സമുദായത്തിന് ആ ക്രെഡിറ്റ് ലഭിക്കുന്നത് ഇക്കൂട്ടർക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ടാണല്ലോ ഉസ്താദിനെ നല്ലൊരു വാക്കുകൊണ്ട് പോലും നന്ദി പറയാത്തത്. ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ പല അവകാശങ്ങളും പറഞ്ഞു വരുന്നത്. നാളെ നിമിഷപ്രിയയുടെ മരണം സംഭവിക്കാം, അല്ലെങ്കിൽ ജീവൻ തിരിച്ചു കിട്ടാം, അത് വേറെ വിഷയം. എന്നാലും പറയാനുള്ളത് പറയാതിരിക്കാനാവില്ലല്ലോ. കാന്തപുരം ഉസ്താദ് മദ്രസയിൽ പഠിച്ച ആളാണ്. അവിടെ പഠിച്ചതാണ് ഇന്ന് അദ്ദേഹം പ്രവർത്തിച്ചത്. അവിടെ പഠിപ്പിച്ചതാണ് അദ്ദേഹം കാണിച്ചു തന്നത്. ഇതിനൊന്നും പോവാത്ത നല്ലവരായ മനുഷ്യ സഹോദരങ്ങൾ ഒഴികെയുള്ളവർ എന്തേ നിങ്ങളെക്കൊണ്ട് ഇതൊന്നും സാധിക്കാതെ പോയി? ദൈവമില്ല എന്ന് പറയുന്ന ആരിഫ് ഹുസൈനെ പോലെയുള്ളവരോട് പറയാനുള്ളത്, ഒരു മതത്തെ പച്ചയ്ക്ക് തെറി പറയുമ്പോൾ ദൈവമുണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആ മതത്തിലെ ഒരാളാണ് സ്വന്തം മതത്തിൽ പോലും പെടാത്ത ഒരു മനുഷ്യജീവന് വേണ്ടി പാടുപെടുന്നത്. രക്ഷിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നത് വേറെ വിഷയം. ഇതിനു മുമ്പ് പലരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കണക്ക് വളരെ വലുതു തന്നെയാണ്. ദൈവമില്ല എന്ന് പറഞ്ഞ് ഒരു മതത്തെ തേജോവധം ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഒരാളെയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന്? ജസ്റ്റ് ശ്രമിച്ചിട്ടുണ്ടോ എന്നെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ദൈവമില്ല എന്ന് പറയുന്ന ഏതെങ്കിലും മനുഷ്യർ ഒരു ജീവനെങ്കിലും രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ? രക്ഷപ്പെട്ടിട്ടുണ്ട്. മതങ്ങളെയും നേതാക്കളെയും ദൈവത്തിനെയും കുറ്റം പറയുന്നതിലൂടെ ആരിഫ് ഹുസൈൻ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് തെറിയും കുറ്റവും പറഞ്ഞാൽ നല്ല റീച്ച് കിട്ടും, ഒപ്പം നല്ല ക്യാഷും കിട്ടുമല്ലോ. അങ്ങനെ രക്ഷപ്പെട്ട ഒരാൾ തന്നെയാണ് ആരിഫ് ഹുസൈൻ. ഇതൊക്കെ പറഞ്ഞപ്പോൾ അതങ്ങനെ ഞാൻ പറഞ്ഞു പോയതാണ്. എന്തായാലും nimishapriya രക്ഷപ്പെടുമോ എന്നത് വലിയൊരു ചോദ്യമായി തന്നെയാണ് നിലനിൽക്കുന്നത്.
തലാലിന്റെ കുടുംബം വധശിക്ഷയിൽ നിന്നും പിന്നോട്ടില്ല എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴും കാന്തപുരം ഉസ്താദ് തുടക്കം കുറിച്ച അവസാന ശ്രമമെന്ന നിലക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ശ്രമം ഫലം കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രതീക്ഷ അസ്തമിച്ചാൽ അത് ആരുടെയും പരാജയമായല്ല കാണേണ്ടത്. വിധി അതായിരുന്നു എന്നതേ ഉള്ളൂ. നല്ലത് നടക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം.